ബിഗ് ബോസ് വീട്ടിൽ കയറിയതിനു ശേഷം ദിവസങ്ങൾക്കകം തന്നെ വീട്ടിൽ പോവണമെന്ന ആവശ്യവുമായി നിരന്തരം ബിഗ് ബോസിനോട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നൊരു മത്സരാർത്ഥിയായിരുന്നു രേണു സുധി. മിക്ക വീക്കെൻഡ് എപ്പിസോഡുകളിലും ലാലേട്ടനടക്കം ഈ വിഷയം ചർച്ച ചെയ്തിട്ടുമുണ്ട്. എന്നാൽ അതിനൊരു പരിഹാരമെന്നോണം രേണു സുധിയെ ലാലേട്ടൻ തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും നേരിട്ടിറക്കിക്കൊണ്ടുപോയി. ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ലാത്ത ഒരു മത്സരാർത്ഥിയെ എന്ത് കാര്യത്തിനാണ് അവിടെ നിർത്തിയിരിക്കുന്നത് എന്ന നിരന്തരമായ പ്രതിഷേധവും ഇതിനൊരു കാരണമാണ്. നല്ല രീതിയിൽ പ്രേക്ഷക പിന്തുണയും വോട്ടുമെല്ലാം ലഭിച്ചുകൊണ്ടിരുന്നൊരു മത്സരാർത്ഥിയായിരുന്നു രേണു സുധി. ഇത് ലാലേട്ടൻ തന്നെ രേണു സുധിയോട് പറയുകയും ചെയ്തു. തന്നെ കൊണ്ട് ഇനിയും ഈ വീട്ടിൽ തുടരാനാവില്ല എന്ന നിലപാടിലായിരുന്നു രേണു സുധി. തനിക്ക് ഇതിനേക്കാൾ വലുത് തന്റെ മക്കളാണ് എന്നുള്ള അഭിപ്രായമാണ് രേണു സുധിക്ക്. മാത്രമല്ല, ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുമ്പോൾ തനിക്ക് വീണ്ടും ട്രോമ തുടരുകയാണ് എന്നാണ് രേണു സുധിയുടെ പക്ഷം. ബിഗ് ബോസ് വീട്ടിൽ രേണു സുധി ചിലവഴിച്ച നാൾ വഴികളുടെ ഏവി പോലും കാണിക്കാതെയാണ് രേണു സുധിയെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പറഞ്ഞു വിടുന്നത്. ബിഗ് ബോസിൽ കയറാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന എത്രയോ പേരുണ്ട് പുറത്ത്. അവർക്ക് ലഭിക്കേണ്ട നല്ലൊരു അവസരമാണ് രേണു സുധി കാരണം നഷ്ടമായത് എന്ന അഭിപ്രായവും പ്രേക്ഷകരിൽ നിന്നുയരുന്നുണ്ട്.